അങ്ങയിലേക്ക് വരുന്നതായിരിക്കും. ശ്രീ സജി, താങ്കൾക്ക് പറയാം, തുടരാം. കേൾക്കാമല്ലോ?
ഇപ്പൊ കേൾക്കാം.
ആ, പറഞ്ഞോളൂ, പറയൂ.
ഉദ്ദേശം 50 വർഷമായി ഞങ്ങളുടെ കുടുംബത്തിൽ ആന ഉള്ളതാണ്. ആദ്യകാലത്ത് 1973 1973 വരെ സർക്കാർ ആനപിടുത്തവും ആ ആനകളെ വനം വകുപ്പ് ലേലം ചെയ്ത് നമ്മൾ തുക അടച്ച് ആനയെ കൈക്കലാക്കുകയും ചെയ്യുകയാണ് ചെയ്തിരുന്നത്. അതിനുശേഷവും ഒന്നുകിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തുനിന്ന് ഓണർഷിപ്പ്, ആ സംസ്ഥാനത്ത് നിന്ന് ലഭ്യമാക്കിയ ഓണർഷിപ്പോടുകൂടി മാത്രമേ നമ്മൾ ആനകളെ സ്വന്തമാക്കിയിട്ടുള്ളൂ. ഈ ആനകൾക്കെല്ലാം ഇപ്പൊ ശരാശരി ആന, ഈ പറഞ്ഞതുപോലെ ആനകളുടെ ശരാശരി പ്രായം 50 വയസ്സിന് മേലാണ്.
അതായത്
അപ്പം ഈ ആനകളെ ഓരോ വർഷവും നമ്മൾ ആനകളുടെ എണ്ണം ചരിയുന്നത് കൂടുതലാണെന്ന് പറയുന്നത് പ്രായമായി വരുന്ന ആനകളാണ് ഇപ്പം നിൽക്കുന്നതിൽ ഭൂരിഭാഗവും. ഒരു 80% ആനകളും ഈ 50 വയസ്സിന് മുകളിൽ റേഞ്ചിൽ നിൽക്കുന്ന ആനകളാണ്. അപ്പോൾ വർഷം തോറും ആനകളുടെ ഡെത്ത് റേറ്റ് കൂടും എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഒരു ശരാശരി കാട്ടിൽ നിൽക്കുന്ന ഒരു ആനയുടെ ശരാശരി ആയുർദൈർഘ്യം നോക്കിയാൽ അതിനേക്കാൾ എപ്പോഴും ഒരു 50% മേലെങ്കിലും കൂടുതലായിരിക്കും നമ്മൾ നാട്ടാനയുടെ ആയുർദൈർഘ്യം. ഒന്ന്. രണ്ടാമത് പറഞ്ഞത് നമ്മുടെ മതപ്പാടിന്റെ കാലമാണ്. ഒരു വർഷത്തിൽ 365 ദിവസം ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ഉത്സവകാലം എന്ന് പറഞ്ഞ ഒരു 4 മാസമുണ്ട്. ആ 4 മാസത്തിൽ തന്നെ പല ആനകൾക്കും മതപ്പാട് കഴിഞ്ഞ് നമുക്ക് ഉത്സവത്തിന് ചിലപ്പോൾ കിട്ടുന്നത് ഒരു 60 ദിവസമോ 70. ഈ 70 ദിവസത്തിനകത്ത് നമുക്കൊരു 55ഓ മറ്റോ പരിപാടികളായിരിക്കും ഒരു ആനയെ കൊണ്ട് നമുക്ക് എടുക്കാൻ സാധിക്കുന്നത്. ഈ 55 ദിവസത്തെ പരിപാടിയിൽ 5ഓ 10ഓ ദിവസങ്ങളിലാണ് എല്ലാ ദിവസവും എല്ലാ ആനകൾക്കും പരിപാടി ഉള്ളത്. ബാക്കിയൊക്കെ ദിവസങ്ങളിൽ ഇപ്പൊ 5 ആനയുള്ള ഒരു ഉടമസ്ഥന് ചിലപ്പോൾ 2 ആനയ്ക്കോ 3 ആനയ്ക്കോ പരിപാടി കിട്ടുന്ന ദിവസങ്ങളാണ് കൂടുതൽ. അപ്പൊ ഇതിന്റെ വരുമാനത്തിൽ നിന്ന് വേണം നമുക്ക് ഒരു ആനയെ ഒരു വർഷം പോറ്റുന്നതിനും മറ്റ് ആനക്കാരുടെ കാര്യങ്ങൾ അവർക്കും ഈ ഉത്സവത്തിന് പോകുമ്പോഴാണ് അവർക്ക് ദിനബത്ത കിട്ടുകയും ഈ ആനയെ പരിപാലിച്ച് അവരെ കുടുംബം പോറ്റാനുള്ള സാഹചര്യം കിട്ടുന്നത്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ 55 ദിവസത്തെ ഈ 55ഓ 60ഓ ദിവസത്തെ ഈ ഉത്സവത്തിന് കിട്ടുന്ന വരുമാനം കൊണ്ട് ആനയെ പരിപാലിച്ച് പോകാൻ ഒരു പക്ഷേ പലർക്കും സാധിക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ചില വലിയ ആനകൾക്ക് പത്രത്തിൽ കാണുന്ന പോലെ വലിയ ലേലത്തുകയൊക്കെ പറയും. Kerala ത്തിലുള്ള ആനകളിൽ 2ഓ 3ഓ ആനകൾക്കാണ് അങ്ങനെ ഒരു തുക കിട്ടുന്നത്. ബാക്കി ആനകളെല്ലാം അതാത് സാഹചര്യങ്ങളിൽ നമുക്ക് ഉത്സവം മുടങ്ങാതിരിക്കാൻ, നമുക്കും ഉത്സവം മുടങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ കുടുംബക്ഷേത്രങ്ങളിൽ നമ്മൾ ആനയെ ഉത്സവത്തിന് വിടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ പോലും മോഹിക്കാതെ നമ്മൾ വിടുകയാണ് ചെയ്യുന്നത്. ഈ വർഷം പോകുന്ന അമ്പലങ്ങളിൽ അടുത്ത വർഷവും നമ്മൾ ആനയെ വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. അവരിൽ നിന്നും മാന്യമായൊരു തുക നമുക്ക് കിട്ടി ആ പൈസ കൊണ്ട് വേണം നമുക്ക് ഈ ആനയുടെ ഒരു വർഷത്തെ പരിപാലനം ചെയ്യാൻ. മതപ്പാടിൽ നിൽക്കുന്ന ഒരു ആനയെ ഒരു ദിവസം പരിപാലിക്കണമെങ്കിൽ നമുക്ക് 10,000 രൂപയ്ക്ക് മേല്, നമുക്കറിയാവുന്നതാണ്, 10,000 രൂപയ്ക്ക് മേല് അതിനുള്ള മരുന്നും മറ്റ് ആഹാര സാധനങ്ങളും എല്ലാം നമുക്ക് കൊടുക്കേണ്ടതുണ്ട് ഒരു ദിവസം. പിന്നെ 2ഉം 3ഉം ആനക്കാർ അതിന്റെ കൂട്ടത്തിൽ നിൽക്കണം. ഇതെല്ലാം ഈ കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് പരിപാലിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഒന്ന്. രണ്ടാമതെന്ന് പറയുന്നത് ആനകളുടെ എണ്ണം നമുക്കിപ്പം നേരത്തെ പറഞ്ഞതുപോലെ 500-ന് മേൽ ആനകൾ എഴുന്നള്ളത്തിനുണ്ടായിരുന്നത് ആനകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പൊ ഉള്ള ആനകളെ തന്നെ പരമാവധി സ്ഥലങ്ങളിൽ നമുക്ക് എഴുന്നള്ളിപ്പിക്കേണ്ടി വരുന്നുണ്ട്. പലരും സമ്മർദ്ദം തന്നെ ഈ കാര്യത്തിൽ സമ്മർദ്ദം തന്നെയുണ്ട്. കാര്യം നമുക്ക് തന്നെ അറിയാം, നമുക്ക് ആനയ്ക്ക് പോകാൻ പറ്റുന്ന പരിപാടികൾക്കേ നമുക്ക് വിടാൻ പറ്റുള്ളൂ. കാര്യം അതിന്റെ പേരിൽ നമുക്ക് ഇതുവരെയും ഒരു അപകടമോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടോ നാളിതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം ശരിക്കു പറഞ്ഞാൽ നമുക്ക് ആനകള് ഈ ആചാരങ്ങളെല്ലാം നിലനിർത്തേണ്ടത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായതിനാൽ നമുക്ക് ആനകളുടെ എണ്ണം നമുക്ക് Kerala ത്തിൽ കൂടുതൽ ഉടമസ്ഥരുടെ കയ്യിലും ദേവസ്വത്തിന്റെ കയ്യിലും ആനകൾ വരേണ്ട ആവശ്യം ആ സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നമുക്ക് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ മറ്റു സംസ്ഥാനങ്ങളിൽ ആനകളുണ്ട്. അവിടെ നിന്നെല്ലാം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് ആനകളെ കടത്തിക്കൊണ്ട് പോകുന്നുണ്ട് ഇഷ്ടം പോലെ. അവിടെയൊക്കെ 100-300 ആനകൾ വരെ ഒരു ടൂറിസ്റ്റ് സെന്ററിൽ ആനകളെ കൊണ്ടുപോയി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് ഇവിടെ ഈ ആചാരത്തിന്റെ ഭാഗമായിട്ട് മറ്റു സംസ്ഥാനങ്ങളിലും ഉള്ള ആനകളെ നമുക്ക് അത്യാവശ്യം ഉത്സവാവശ്യങ്ങൾക്ക് ദേവസ്വങ്ങൾക്കും പല ദേവസ്വങ്ങളിലും എല്ലാ ദിവസവും ശീവേലി എഴുന്നള്ളത്തിന് ആനയെ ആവശ്യമാണ്, ആചാരത്തിന്റെ ഭാഗമാണ്. പക്ഷെ ആനയില്ലാത്തതിന്റെ പേരിൽ അവർ പല ആനകളെയും കൂലിക്കെടുത്ത് ഈ പറഞ്ഞതുപോലെ പൈസ കൊടുത്ത് നഷ്ടപ്പെടുത്തേണ്ട സാഹചര്യമുണ്ട്. അപ്പം അമ്പലങ്ങൾക്കും ആനയെ പരിപാലിച്ച് നല്ല പരിജ്ഞാനമുള്ളവർക്കും ആനയെ കൊണ്ടുവന്ന് ഈ ആചാരം നിലനിർത്തേണ്ട ഒരു സാഹചര്യം ഉണക്കി കൊടുക്കണം. മതപ്പാട് കാലത്ത് നമുക്ക് ആനകളെ എന്തായാലും കെട്ടി പരിപാലിപ്പിച്ച് തന്നെയാണ് എല്ലാ ഉടമസ്ഥരും ചെയ്യുന്നത്. അല്ല ആരും മതപ്പാടുള്ള ഒരു ആനയെ കൊണ്ടുപോകത്തില്ല. ഈ വെറ്ററിനറി ഡോക്ടർമാർ ശരിക്കും പറഞ്ഞാൽ സർവീസിൽ നിന്ന് വിരമിച്ചവരാണെങ്കിൽ പോലും അവരായിരിക്കും ഒരുപക്ഷെ കൂടുതൽ പരിജ്ഞാനമുള്ളവർ. അവരുടെ എല്ലാം അറിവും മറ്റുമൊക്കെ നമുക്ക് ഈ കാര്യത്തിൽ ഇങ്ങനെയുള്ള പല തീരുമാനങ്ങൾ എടുക്കുന്നതിലും അവരുടെ എല്ലാം കൂടെ അറിവും നമ്മൾ ഈ കാര്യത്തിൽ എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.